ഹായ് സുഹൃത്തുക്കളെ, ഇന്ന് ഞാനൊരു അടിപൊളി പ്രോഗ്രാമിലാണ് കേട്ടോ. നമ്മുടെ പെരിന്തൽമണ്ണ കുറച്ച് പോവാനുണ്ട് കേട്ടോ. പാറൽ എന്ന് പറയുന്ന സ്ഥലത്താണ് ഈ ഒരു പ്രോഗ്രാം കേട്ടോ. ഇവിടെ ഒരു ഓഡിറ്റോറിയം ഉണ്ട് കേട്ടോ. ഈ ഓഡിറ്റോറിയത്തിലാണ് ഒരുപാട് ആൾക്കാരുണ്ട് കേട്ടോ. ഇവിടെ കുറേ ആളുകളുണ്ട് എന്ന് പറഞ്ഞാൽ കുറേ ആളുണ്ട്. നമ്മൾ ഈ ഒരു പരിപാടി ഉദ്ഘാടനം ചെയ്യാൻ നമ്മുടെ നജീബ് കാന്തപുരമാണ് കേട്ടോ വരുന്നത്. അപ്പോൾ ഇതാക്കണ ഞാൻ ഫസ്റ്റ് ഇവിടെ ഒരു 10:15 എത്തിയിട്ടുണ്ടായിരുന്നു. 10:30-ക്ക് തുടങ്ങുമെന്നാണ് പറഞ്ഞത്. പക്ഷേ തുടങ്ങിയപ്പോൾ 11 മണിയായിട്ടുണ്ടായിരുന്നു കേട്ടോ. ഒരുപാട് ആൾക്കാരുണ്ടെന്ന് പറഞ്ഞാൽ ഒരുപാട് ആൾക്കാരുണ്ടായിരുന്നു. അപ്പോൾ ഇവിടെ എന്താണ് പരിപാടി എന്നൊക്കെ ഞാൻ പറഞ്ഞുതരാം കേട്ടോ. കേരള സ്റ്റേറ്റ് കുക്കിംഗ് വർക്കേഴ്സ് യൂണിയന്റെ പാചക തൊഴിലാളി സൗഹൃദ സംഘമായിരുന്നു കേട്ടോ ഈ ഒരു ഓഡിറ്റോറിയത്തിൽ. ഞാൻ എന്റെ ജീവിതത്തിൽ ഫസ്റ്റായിട്ടാട്ടോ ഇങ്ങനെ ഒരു പ്രോഗ്രാമിന് പങ്കെടുക്കണത്. എനിക്ക് ഭയങ്കര ഇഷ്ടമായിട്ടോ ഈ ഒരു പരിപാടി.
മുഖ്യപ്രഭാഷണം നടത്തുന്നത് Kerala State Cooking Workers Union സംസ്ഥാന ജനറൽ സെക്രട്ടറി അനീഫ കണ്ണൂർ. അതുപോലെ തന്നെ നമ്മുടെ വേദിയിൽ സലാം മഞ്ചേരി സംസ്ഥാന പ്രസിഡന്റ്, സംസ്ഥാന വൈസ് പ്രസിഡന്റ് മുനീർ മങ്കട, അതുപോലെ തന്നെ സംസ്ഥാന ജില്ലാ നേതാക്കളെ, സദസ്സിലിരിക്കുന്ന മാന്യ വ്യക്തിത്വങ്ങളെ, എല്ലാവർക്കും എന്റെ വിനീതമായ നമസ്കാരം. നമ്മളെല്ലാവരും ഒറ്റക്കെട്ടാണ് എന്നതിന് തെളിവാണ് നമ്മൾ എവിടെയോ ഉള്ളവരെല്ലാവരും ഒന്നിച്ചു കൂടുന്നത്. നമ്മൾ കേരള സ്റ്റേറ്റ് കുക്കിംഗ് വർക്കേഴ്സ് യൂണിയന്റെ ഒരു പ്രത്യേകത എന്നാൽ രാഷ്ട്രീയ ജാതി, നമ്മൾക്കിതിൽ രാഷ്ട്രീയമില്ല, ജാതിയില്ല, പുരുഷനെന്നോ സ്ത്രീയോ വ്യത്യാസമില്ലാതെ നമ്മുടെ ഈ കൂട്ടായ്മ നമ്മൾക്ക് ഒറ്റക്കെട്ടായിട്ട് മുന്നോട്ട് പോവാൻ ഇവിടെയുള്ള എല്ലാവരും അതിൽ പങ്കാളികളാകണമെന്ന് ഞാൻ ഒരിക്കൽ കൂടി ഓർമ്മിപ്പിക്കുകയാണ്.
നമ്മൾക്ക് അഭിപ്രായ വ്യത്യാസങ്ങൾ ഉണ്ടായിരിക്കും, പല പല ആശയങ്ങൾ ഉണ്ടായിരിക്കും. അതിന് ഒറ്റ തെളിവാണ് നമ്മളെ കയ്യിലെ അഞ്ച് വിരലുകൾ. അഞ്ചും അഞ്ച് രൂപത്തിലാണ്, അഞ്ചും അഞ്ച് ആശയത്തിൽ ഉപയോഗിക്കുന്നതാണ്. എന്നാൽ എന്ത് നടത്തുകയാണെങ്കിലും കേരള സ്റ്റേറ്റ് കുക്കിംഗ് വർക്കേഴ്സ് യൂണിയൻ അതിനൊരു തടസ്സമല്ല. നമ്മൾ ഒറ്റക്കെട്ടായിട്ട് മുന്നോട്ട് പോകണമെന്നാണ് ഞാൻ വളരെ നിങ്ങളോട് താഴ്മയായി അപേക്ഷിക്കുന്നത്. ഞാൻ നീട്ടിപ്പോകുന്നില്ല. നമ്മുടെ സംഘടനയുടെ എല്ലാ കാര്യങ്ങളും ഇവിടെ വ്യക്തമായിട്ട് പറയാൻ നേതാക്കളുണ്ട്. നമ്മുടെ പരിപാടി ഉദ്ഘാടനം നിർവഹിക്കാനേറ്റ നമ്മുടെ സ്ഥലം എംഎൽഎ നജീബ് കാന്തപുരം അവറുകൾ ഇവിടെ ഏതാനും നിമിഷത്തിനകം എത്തിച്ചേരുന്നതാണ്. നമ്മുടെ പരിപാടിയിൽ മുഖ്യപ്രഭാഷണം നടത്തുന്നത് അനീബ കണ്ണൂർ. അവരെ വളരെ സ്നേഹത്തോടു കൂടി സ്വാഗതം ചെയ്യുന്നു. നമ്മുടെ വേദിയിൽ സംസ്ഥാന പ്രസിഡന്റ്, മലപ്പുറം ജില്ലയുടെ അമരക്കാരൻ എന്ന് വിശേഷിപ്പിക്കുന്ന സലാം മഞ്ചേരി അവറുകളെ വളരെ വിനയത്തോടുകൂടി ഈ വേദിയിലേക്ക് ഹാർദമായി സ്വാഗതം ചെയ്യുന്നു. നമ്മുടെ എക്കാലത്തും നമ്മുടെ സംഘടനയോട് കൂടി കൂറും ഈടും ഉറപ്പും നൽകിയ മുനീർ മങ്കട സംസ്ഥാന വൈസ് പ്രസിഡന്റ് അവറുകളെ വളരെ വിനയത്തോടു കൂടി സ്വാഗതം ചെയ്യുന്നു.
ഏറ്റവും സ്നേഹമുള്ള അധ്യക്ഷൻ നൗഷാദ് കരുവാരക്കുണ്ട്, വേദിയിലുള്ള ആദരണീയരായ കേരള കുക്കിംഗ് വർക്കേഴ്സ് യൂണിയന്റെ സംസ്ഥാന ജില്ലാ ഭാരവാഹികൾ, ഈ വേദിയിലുള്ള സഹോദരി സഹോദരന്മാരെ, കേരള കുക്കിംഗ് വർക്കേഴ്സ് യൂണിയനുമായി വളരെ അടുത്ത ബന്ധം പുലർത്തുന്ന ഒരാളാണ് ഞാൻ. നിരവധിയായ നിങ്ങളുടെ പരിപാടിയിൽ നിയോജകമണ്ഡല അടിസ്ഥാനത്തിലും ജില്ലാടിസ്ഥാനത്തിലും ഒക്കെ നടന്ന നിങ്ങളെ വേണം. അതുകൊണ്ട് ആർക്കും നിങ്ങളെ ഒഴിവാക്കാൻ പറ്റില്ല. കാരണം എല്ലാവർക്കും വേണ്ടി ഭക്ഷണം കൊടുക്കുന്നവർ നിങ്ങളാണ്. സർക്കാർ നൽകാൻ തയ്യാറാകണം എന്നുള്ളതാണെന്ന് ഞാൻ മനസ്സിലാക്കുന്നു. അല്ലേ സെക്രട്ടറി പറഞ്ഞു? തീർച്ചയായിട്ടും നമുക്കറിയാം, നമ്മൾ ഇന്ന് പരമ്പരാഗത തൊഴിൽ മേഖലയിലെ പലതരത്തിലുള്ള പ്രവർത്തന രംഗത്തുള്ള ആളുകളുണ്ട്. അതിൽ ഏറ്റവും പ്രഥമഗണനീയമായി തന്നെ ഉൾപ്പെടുത്തേണ്ടവരാണ് നിങ്ങൾ എന്ന കാര്യത്തിൽ ഒരു സംശയവുമില്ല. അത് സംഘടിതമായ നിങ്ങളുടെ പോരാട്ടം കൊണ്ട് നിങ്ങളത് നേടിയെടുക്കാൻ സാധിക്കും. നിയമസഭയിൽ നേരത്തെ എന്നെ നെല്ലിക്കുന്നടക്കം സെക്രട്ടറി പറഞ്ഞ പോലെ ഇനി ഞങ്ങളുടെയൊക്കെ പിന്തുണ ഇക്കാര്യത്തിൽ നിങ്ങൾക്കുണ്ടാകും.
നമ്മളൊരു കൂട്ടായ്മയാണ് ബലം എന്ന് പറയുന്നത്. ഒരു സംഘടനയാണ് ശക്തി. സംഘടനയുണ്ടെങ്കിൽ മാത്രമേ നമുക്ക് പറയാനും ചോദിക്കാനും ഒക്കെ ആളുകളുണ്ടാവൂ. ഒരുപക്ഷെ ഏറ്റവും റിസ്കി ജോബ് ചെയ്യുന്ന ആളുകൾ നിങ്ങളാണ്. ഏറ്റവും വലിയ റിസ്കി ജോബാണ് നിങ്ങൾ ചെയ്യുന്നത്. മറ്റ് പലരെയും അപേക്ഷിച്ച് എത്ര ജാഗ്രത വേണ്ട ഒരു ജോലിയാണ് നിങ്ങൾ ചെയ്യുന്നത്. ആ ജോലി നിങ്ങൾ നിർവഹിക്കുക മാത്രമല്ല, എനിക്കെപ്പോഴും അഭിമാനമുള്ള കാര്യമുണ്ട്. അനിതാ ചികിത്സാ സഹായത്തെക്കുറിച്ച് ഇവിടെ പറയണ്ടായി. അത് ഞങ്ങളുടെ നാട്ടിൽ നടന്ന, പെരിന്തൽമണ്ണയിൽ നടന്ന ഒരു ഇവൻ്റാണ്. ഞാൻ ആ പരിപാടിയിൽ പങ്കെടുക്കുകയും അതിനെ സഹായിച്ച എല്ലാ പിന്നെ നമ്മുടെ പാചക തൊഴിലാളി യൂണിയൻ്റെ നേതാക്കളെയും പ്രവർത്തകരെയൊക്കെ കണ്ട് അഭിനന്ദനം അറിയിക്കുകയും ചെയ്തതാണ്. കാരണം അന്ന് അത്രയും വലിയൊരു പരിപാടി വിജയിപ്പിച്ചതിൻ്റെ പൂർണ്ണമായ ക്രെഡിറ്റ് നിങ്ങൾക്ക് മാത്രമാണെന്ന് എൻ്റെ ബോധ്യമാണ്. അതുകൊണ്ട് നമുക്കിനിയും ഒരുപാട് കാര്യങ്ങൾ, നല്ല കാര്യങ്ങൾ ചെയ്യേണ്ടതുണ്ട്. നിങ്ങൾക്കൊക്കെ തന്നെ ഒരു നല്ല ക്ഷേമനിധി, ഇപ്പോൾ എനിക്ക് തോന്നുന്ന ക്ഷേമനിധി ഉണ്ടോ? സംഘടിത തൊഴിലാളി ക്ഷേമനിധിയിലാവുമ്പോൾ നമുക്കൊരു കസ്റ്റമൈസ്ഡ് ആയിട്ടുള്ള ആനുകൂല്യങ്ങൾ പലതും ലഭിക്കില്ല. അപ്പം അതുകൊണ്ട് തീർച്ചയായിട്ടും അത് നമുക്ക് പാരമ്പര്യ തൊഴിലാളി മേഖലയിലേക്ക് തന്നെ നമ്മുടെ തൊഴിലിനെ ഇടം മാറ്റാൻ നമുക്ക് സാധിക്കേണ്ടതുണ്ട്. അതുപോലെ തന്നെ നിങ്ങൾ നേരിടുന്ന പലതരത്തിലുള്ള പ്രശ്നങ്ങളുണ്ട്. ആ പ്രശ്നങ്ങൾക്കെല്ലാം നല്ല പരിഹാരം ഉണ്ടാവട്ടെ. പ്രത്യേകിച്ചും പെരിന്തൽമണ്ണയിൽ നിങ്ങൾ വന്നതിന്, ഈ പരിപാടിയുടെ പെരിന്തൽമണ്ണയിൽ സംഘടിപ്പിച്ചതിന് എൻ്റെ എല്ലാവിധ സന്തോഷവും അറിയിച്ചുകൊണ്ട് ഇനിയും എന്നും നമ്മുടെ പ്രത്യേകിച്ചും ഒരുപാട് പാവപ്പെട്ട ആളുകൾ നമ്മുടെ കൂടെയുണ്ട്. പാചക തൊഴിലാളികളായി ജോലി ചെയ്യാൻ സാധിക്കാതെ ഇന്ന് പണിക്ക് പോകാൻ കഴിയാത്ത ഒരുപാട് ആളുകളുണ്ട്. ഞാൻ ഏറ്റവും പ്രത്യേകമായി ഇവിടെ പറയുന്നത് നമ്മുടെ പാറൽ റഷീദ് അടക്കം ഇവിടെ ഉണ്ട്. അദ്ദേഹമൊക്കെ എപ്പോഴും എന്നെ ബന്ധപ്പെടുന്ന ആളുകളാണ്. അതുപോലെ റാഫി നമ്മളെ എപ്പോഴും ബന്ധപ്പെടുന്ന ആളുകളാണ്. അവരെല്ലാവരും ഈ ബുദ്ധിമുട്ടുകളും പ്രയാസങ്ങളൊക്കെ പറയുമ്പോൾ ഏത് സന്ദർഭത്തിലും അതിനോടൊപ്പം നിൽക്കാൻ ഞാനും ഉണ്ടായിട്ടുണ്ട് എന്നുള്ളത് നിങ്ങളെ അറിയിക്കുകയാണ്. കാരണം അത് ഒരു വലിയ ചാരിറ്റി പ്രവർത്തനത്തിൻ്റെ കൂടി ഭാഗമാണ്. കാരണം ഈ മേഖലയിൽ ഇത്രയും കാലം വലിയ തോതിൽ ജോലി ചെയ്തിട്ട് ഒന്നുമില്ലാതെ വളരെ കഷ്ടപ്പെട്ട് ഇത്രയും കാലം ഭക്ഷണം ഉണ്ടാക്കി കൊടുത്തിട്ട് ഇവിടെ ഉണ്ടല്ലേ, ഇത്രയും കാലം ഭക്ഷണം ഉണ്ടാക്കി കൊടുത്തിട്ട് ഒരു നേരത്തെ ഭക്ഷണം കഴിക്കാനില്ലാത്ത ആളുകളെ ഏറ്റെടുക്കുക തന്നെ വേണം. അതൊരു വലിയ പ്രവർത്തനമാണ്, വലിയൊരു പുണ്യപ്രവർത്തനമാണ്. അങ്ങനെ കാര്യങ്ങളൊക്കെ ഇവിടെ നിർവഹിക്കുന്ന ഈ സംഘടനയ്ക്ക് എൻ്റെ എല്ലാ സ്നേഹവും ഒരിക്കൽ കൂടി അറിയിച്ചുകൊണ്ട് നിങ്ങളുടെ എല്ലാ അനുവാദത്തോടെ ഈ ചടങ്ങ് ഉദ്ഘാടനം ചെയ്യുന്നു. നന്ദി, നമസ്കാരം.
മുമ്പിലും പിറകിലുമായിട്ട് നിൽക്കുന്ന പാചക തൊഴിലാളി സുഹൃത്തുക്കളെ, വലിയൊരു വർത്താനം പറഞ്ഞുകൊണ്ട് നിങ്ങളെ ഇടങ്ങാറാക്കണില്ല. സമയം വളരെ കുറവാണ്. ഈ ഒരു എനിക്ക് മുമ്പുള്ളവർ സൂചിപ്പിച്ചതുപോലെ തന്നെ നമ്മൾ ഒരുമിച്ച് നിൽക്കുന്നാൽ നമുക്ക് നേടേണ്ട ഒത്തിരി കാര്യങ്ങളുണ്ട്. എനിക്ക് മുമ്പ് സംസാരിച്ച പ്രിയപ്പെട്ട MLA അത് വളരെ കൃത്യമായിട്ട് തന്നെ നമ്മളോട് പറഞ്ഞു. അദ്ദേഹം നമുക്ക് വാക്കും തന്നിട്ടുണ്ട്. അത് പുലർത്താൻ അദ്ദേഹത്തിന് സാധിക്കട്ടെ എന്ന് ആത്മാർത്ഥമായിട്ട് പ്രാർത്ഥിക്കുകയാണ്. നമ്മൾ ഇത്തരത്തിൽ പരിപാടികൾ സംഘടിക്കുമ്പോൾ നമ്മുടെ നിയോജക മണ്ഡലങ്ങളിൽ ഒരുപാട് മണ്ഡലങ്ങളിൽ ഇത്തരത്തിൽ നമ്മൾ MLA-മാരുമായി സംസാരിച്ച് സംബന്ധിച്ചൊക്കെ കാര്യങ്ങൾ നിർവഹിക്കാറുണ്ട്. നിലവിൽ കേന്ദ്ര ഗവൺമെൻറ്റിൻ്റെ ഒരു NYKയുടെ ഒക്കെ ക്യാമ്പുകളിൽ ഭക്ഷണം തയ്യാറാക്കുന്ന ജോലി കൂടി ഞാൻ ചെയ്യാറുണ്ട്. അപ്പം നമ്മൾ പണിയെടുക്കുമ്പോൾ നമുക്ക് കൂടുതൽ പണിയുണ്ടായാൽ എറണാകുളത്ത് നമ്മളിപ്പോൾ ഇന്നിപ്പോൾ കൊല്ലത്താണ് നാളെ പണിയെന്നുണ്ടെങ്കിൽ അപ്പോൾ നമുക്ക് ടെൻഷനൊന്നും വേണ്ട. എന്താ അറിയോ, കൊല്ലത്ത് നമുക്ക് ആൾക്കാരുണ്ട് നമ്മളെ യൂണിയൻ പെട്ടെ. അപ്പോൾ ഓരോട് പറയും, എനിക്ക് അവിടെ 2 ഗ്യാസ് അടുപ്പ് 2 വലിയ ഗ്യാസ് കുറ്റിയും കൂടി എനിക്ക് വേണം, അത് നിങ്ങളവിടെ എന്നെ ഓടിച്ചോർത്തുക എന്ന് പറഞ്ഞാൽ അവിടെയുള്ള തൊഴിലാളികൾ അത് സംഘടിപ്പിച്ചു തരും. ഇല്ലാണ്ട് ഞാൻ ഇവിടെ നിന്നപ്പോൾ കൊല്ലത്തുനിന്ന് പണിക്കോണമെന്നുണ്ടെങ്കിൽ ഒരു 3-4 ദിവസം മുന്നേ പോയിക്കേണ്ടി വരും. ഈ രാവിലെയൊക്കെ ബ്രേക്ക്ഫാസ്റ്റിന് നമുക്ക് അപ്പങ്ങൾ അല്ലെങ്കിൽ ബ്രേക്ക്ഫാസ്റ്റൊക്കെ തയ്യാറാക്കാൻ നമുക്ക് റിസ്ക് ഉണ്ടാവും. ഞാനൊക്കെ ആലോചിക്കുക, എറണാകുളത്ത് ഏറ്റവും വില കുറഞ്ഞ അല്ലെങ്കിൽ റേറ്റ് കുറച്ചിട്ടൊക്കെ അപ്പങ്ങളൊക്കെ കിട്ടുക, പൊറോട്ട, ചപ്പാത്തി, അല്ലെങ്കിൽ നമ്മുടെ മിഷൻ ചപ്പാത്തി, അങ്ങനത്തെ കാര്യങ്ങളൊക്കെ സംഘടിപ്പിച്ചല്ല അവിടുത്തെ പാചകക്കാരാ. ഇല്ല, നമ്മളൊരു സുപ്രഭാതത്തിൽ എറണാകുളത്തൊക്കെ ടൗണിൽ പോയിട്ട് പഠിച്ചോനെ ഇത് എവിടുന്ന ഉണ്ടാക്കുക എവിടുന്ന വാങ്ങുക അറിയില്ല. നേരെ മറിച്ച് അവിടെയുള്ള ആളുകൾ നമ്മുടെ നാട്ടിൽ വരുമ്പോൾ നമ്മളോടും പറയും, ഇതൊക്കെ ഇവിടുന്ന കിട്ടുക, എളുപ്പത്തിൽ സംഘടിപ്പിക്കുക, ചങ്ക് ചെമ്പ് ഇങ്ങനത്തെ വേണം, അങ്ങനത്തെ ഒക്കെ അവിടെ ഉണ്ടാവുമോ എന്നൊക്കെ ചോദിക്കും. അപ്പൊ തിരിച്ചും മറിച്ചും നമ്മുടെ ഒരു കൂട്ടായ്മ വളർന്ന് വലുതായി സംസ്ഥാനത്തിലുള്ളതും ഉടനീളം നമുക്ക് ഒത്തിരി കാര്യങ്ങളുണ്ടാകും. ഇത്തരത്തിൽ സൗഹൃദങ്ങൾ വലുതാകും. ഒരുപാട് ആളുകളുമായിട്ട് നമുക്ക് സംവദിക്കാനും ഇടപഴകാനും ഒക്കെ സാധിക്കും. അപ്പോൾ എല്ലാവരും ഇത് ആത്മാർത്ഥമായിട്ട് ആശംസിച്ചുകൊണ്ടും പ്രാർത്ഥിച്ചുകൊണ്ടും എൻ്റെ വാക്കുകളുടെ ഉപസംഹരിക്കുന്നു. നന്ദി. ജയ് Kerala State Cooking Workers Union.
Rasheed പാറയിൽ ക്ഷണിച്ചു.
പ്രിയമുള്ള സംഘടനയിലേക്കുള്ള മെമ്പർമാർ, എല്ലാവരും നിങ്ങൾ പരിചയപ്പെട്ടിട്ടുണ്ടായിരിക്കും. ഞാനൊന്ന് പരിചയപ്പെടുത്തേണ്ട ആവശ്യമില്ല, എനിക്ക് പറയാനും അറിയില്ല. കുറച്ച് ആൾക്കാരെയൊക്കെ ഞാൻ ഇങ്ങനെ പരിചയപ്പെട്ട് ഇങ്ങനെ വന്നുകൊണ്ടിരിക്കണമല്ലോ. അതുപോലെ നിങ്ങളും കുറേ ആൾക്കാരെയൊക്കെ ഇങ്ങനെ പരിചയപ്പെടാൻ ഇന്ന് വന്നു. ഇത്രയും ആൾക്കാർ ഉണ്ടാവോ ഇല്ലേ എന്ന് ചോദിച്ച ഒരുപാട് മറ്റുള്ള സംഘടനക്കാർ എന്നോട് ചോദിച്ചിരുന്നു. ഞാൻ പറഞ്ഞു, ഇതൊരു
അടുത്തതായി ആശംസാ പ്രസംഗത്തിന് നമ്മുടെ സലാം ഖാനെ ക്ഷണിക്കും.
ബഹുമാനപ്പെട്ട അധ്യക്ഷൻ, അതുപോലെ നമ്മുടെ സംസ്ഥാന ജനറൽ സെക്രട്ടറി, സംസ്ഥാന പ്രസിഡന്റ്, മറ്റ് സംസ്ഥാന ഭാരവാഹികൾ, ജില്ലാ ഭാരവാഹികൾ, അതിലുപരി എൻ്റെ സഹപ്രവർത്തകർ, എൻ്റെ പേര് സലാം എന്നാണ്. ഞാൻ പാലക്കാട് ജില്ലയിൽ നിന്ന് തൃത്താല മണ്ഡലത്തിൽ നിന്ന് വരുന്നതാണ്. കേരള സ്റ്റേറ്റ് കുക്കിംഗ് വർക്കേഴ്സ് യൂണിയൻ്റെ ഒരു പ്രവർത്തകനാണ്. ഇവിടെ ഈ സംഗമം സംഘടിപ്പിച്ച തന്നെ നിൽക്കാനും സംസാരിക്കാനും ഉണ്ടായത് തന്നെ ഈ സംഘടനകാരനാണ്. ഞാൻ മുഖ്യ ഒരു രാഷ്ട്രീയ പാർട്ടിയിൽ പ്രവർത്തിക്കുന്നതാണ്. പക്ഷെ ആ പാർട്ടിയിലൊന്നും എനിക്കിവിടെ വന്ന് പ്രസംഗിക്കാനോ നിങ്ങളെ കാണാനുള്ള അവസരമില്ല. പക്ഷെ അവർ വെപ്പുകാരല്ലേ എന്നുള്ളൊരു കാഴ്ചപ്പാടാണ് നമ്മൾ വീടുകളിൽ ചെന്നിട്ട് പണിയെടുക്കുന്നവർക്കുള്ളത്. അതേപോലെ മണ്ഡപത്തിൽ ചെന്നാലും നമ്മൾക്ക് എവിടെ കിടക്കുക, നമ്മൾക്ക് പ്രത്യേകിച്ച് റൂമും കാര്യങ്ങളൊന്നും ഉണ്ടാവില്ല. നമ്മളെ കിച്ചണിൽ തന്നെയാണ് കിടക്കുന്നത്. അതെല്ലാം മാറ്റം വരുത്തിയിട്ട് നമ്മളെ കാരണന്മാരെല്ലാം അത് ചെയ്തുകൊണ്ടിരുന്നതാണ്. അതെല്ലാം മാറ്റം വരുത്തിയിട്ട് ഞങ്ങൾ പിന്നാമ്പുറക്കാരല്ല, മുന്നിൽ വന്ന് പണിയെടുക്കുന്നവർ തന്നെയാണ് എന്നുള്ളൊരു കാഴ്ചപ്പാടിലേക്ക് നമ്മൾ വരികയും അതിന് തൊഴിൽ മന്ത്രിമാരുമായിട്ടൊക്കെ ഒരുപാട് ചർച്ചകൾ നടത്തി അതതിൻ്റെ വിജയത്തിലേക്ക് എത്തിച്ചേരുകയാണ്. ഇനിയും അത് മുന്നോട്ട് പോകണം. അതെല്ലാം കൊണ്ട് ഞാൻ നിർത്തുന്നു. നന്ദി, നമസ്കാരം.
അടുത്തതായി ആശംസാ പ്രസംഗത്തിന് റഫീഖ് ഖാനെ ക്ഷണിച്ചു.
Kerala State Cooking Workers Union ഇവിടെ ഒരു സൗഹൃദ സംഗമ പരിപാടിയാണ് ഇന്ന് നടത്തിയിട്ടുള്ളത്. അപ്പോൾ അറിയാത്ത ആളുകൾക്ക് വേണ്ടിയിട്ട് ഞാൻ എന്നെ സ്വയം ഒന്ന് പരിചയപ്പെടുത്തുകയാണ്. ഞാൻ റഫീഖ് പൂവത്താണി, പാചകത്തൊഴിലാളി ചാരിറ്റി കൂട്ടായ്മ എന്ന ഒരു ഗ്രൂപ്പിൻ്റെ ജനറൽ സെക്രട്ടറി സ്ഥാനം 2 വർഷമായിട്ട് അലങ്കരിക്കുന്നൊരു വ്യക്തിയാണ്.
പാചകത്തൊഴിലാളികൾ ഇന്ന് നേരിടുന്ന പ്രശ്നങ്ങൾ വലുതാണ്. അസംഘടിത മേഖലയിൽ ഇപ്പോഴും പ്രവേശിച്ചുകൊണ്ടിരിക്കുകയാണ്. അതിൽ ഈ ഗ്രൂപ്പിലുള്ള ആളുകൾക്ക് എന്തെങ്കിലും ഒരു ബുദ്ധിമുട്ടുകൾ വന്നാൽ, ഒരു ഭക്ഷണത്തിന് ബുദ്ധിമുട്ട് വന്നാൽ ഏത് സ്ഥലത്താണെങ്കിലും അവർക്കാവശ്യമായ ഭക്ഷ്യക്കിറ്റ് എത്തിച്ചു കൊടുക്കലുണ്ട്. അതേപോലെ ഈ ഗ്രൂപ്പിലെ പെൺമക്കളുടെ വിവാഹത്തിന് ധനസഹായം, അതുപോലെ ഒരു രോഗിയായി കഴിഞ്ഞാൽ ചികിത്സയ്ക്കുള്ള നമ്മളാൽ കഴിയുന്ന സഹായങ്ങൾ, മരുന്ന് എന്നിവയൊക്കെ എത്തിച്ചു കൊടുക്കാറുണ്ട്. ഈ പരിപാടിക്ക് ആശംസ അറിയിച്ചുകൊണ്ട് ഞാൻ നിർത്തുന്നു. എല്ലാവർക്കും നമസ്കാരം.
അടുത്തതായി ആശംസാ പ്രസംഗത്തിന് മലപ്പുറം ജില്ലയുടെ കരുത്തനായ മുൻ ജില്ലാ പ്രസിഡന്റ് ശ്രീമാൻ അച്യുതൻ വെൺപുല്ലിനെ ക്ഷണിച്ചുകൊള്ളുന്നു.
ബഹുമാനപ്പെട്ട സദസ്സിലിരിക്കുന്ന സഹോദരി സഹോദരന്മാരെ, കേരള സ്റ്റേറ്റ് കുക്കിംഗ് വർക്കേഴ്സ് യൂണിയൻ്റെ പ്രവർത്തകരെ, സംസ്ഥാന നേതാക്കന്മാർ, ജില്ലാ നേതാക്കന്മാർ, മണ്ഡലം നേതാക്കന്മാർ, ഇന്ന് വളരെയധികം ഒരു സന്തോഷം നിറഞ്ഞ ഒരു ദിവസമാണ്. ഈ സംഘടന രൂപം കൊണ്ട് ഇന്ന് വരെയുള്ള പിന്നിട്ട കാര്യങ്ങൾ നോക്കുമ്പോൾ ഇതേ സന്ദർഭം എൻ്റെ ഇതിൽ കിട്ടിയിട്ടുള്ളത്, ഞാൻ ഈ സംഘടനയുടെ ജില്ലാ പ്രസിഡൻ്റായിട്ട് 3 വർഷവും സംസ്ഥാന വൈസ് പ്രസിഡൻ്റായിട്ട് 3 വർഷവും സേവനമനുഷ്ഠിച്ച ഒരാളാണ്. ആ അളവിൽ ഇതേമാതിരി രണ്ട്, അത് ഏത് തീയിലായാലും മഴയിലായാലും വെയിലായാലും നമ്മളത് ചെയ്തേ തീരുള്ളൂ. അപ്പം നമ്മളിത് എല്ലാവരും കൂടി കൂടി ചെയ്യുമ്പോൾ നമുക്ക് വളരെയധികം സന്തോഷമായിരിക്കും. കാരണം ഈ പെരിന്തൽമണ്ണ ഇന്ന് വരെ ഞാനിവിടെ വന്നിട്ടില്ല. 3, 6, 7 വർഷമായി ഞാൻ ഈ സംഘടനയുള്ള ഒരാളാണ്. ഈ പെരിന്തൽമണ്ണയിൽ വന്നൊരു യോഗത്തിൽ എനിക്ക് നിൽക്കാനോ കാണാനോ ഇന്ന് വരെ സാധിച്ചിട്ടില്ല. അതിൽ പെരുത്ത് സന്തോഷമുണ്ട് എനിക്ക്. അതുകൊണ്ട് ഈ വേദി ഇങ്ങനെ ഒരു സംഭവം ഇവിടെ ഉണ്ടാക്കിയതിൽ ഈ സംഘടനയ്ക്കും ഇവിടെയുള്ള സംഘടനയ്ക്കും 1000 ആശംസകൾ നേർന്നുകൊണ്ട് ഞാൻ നിർത്തുന്നു.
പരിചയപ്പെടുത്താം. ബിരിയാണി കൂട്ടായ്മയുടെ ഗ്രൂപ്പിൻ്റെ നിർമ്മാതാവ് എന്നിവിടെ പറയാം. എൻ്റെ പേര് അബ്ദുൽ കരീം അലനല്ലൂർ. പറഞ്ഞു വരുമ്പോൾ ഞാൻ പാലക്കാട് ജില്ലക്കാരനാണ്. എന്നിരുന്നാലും ബഹുമാനപ്പെട്ട റഫീഖ് പൂവത്താണി പറഞ്ഞതുപോലെ പാചകത്തൊഴിലാളി ചാരിറ്റി കൂട്ടായ്മയുടെ ഒരു സ്ഥാനം വഹിക്കുന്ന ജോയിൻറ്റ് സെക്രട്ടറി എന്ന നിലയിൽ പ്രവർത്തിക്കുന്ന ഒരാളായതുകൊണ്ട് ഈ ഗ്രൂപ്പ് ഉണ്ടാക്കിയതുപോലെ തന്നെ എനിക്ക് പല കളും എന്നെയാണ് അർപ്പിച്ചിട്ടുള്ളത്.
സംസാരിച്ച് പരിചയമില്ലാത്ത എനിക്ക് പ്രവൃത്തി ചെയ്തിട്ടുള്ള പരിചയമുള്ളൂ. വന്ന ഇപ്പം നമ്മൾ ചേർത്ത് പോലെ വന്ന വീഡിയോ വന്നാൽ നമ്മൾ പലരേക്കും എത്തിച്ച് ആ ഒരു വീഡിയോയ്ക്ക് നമ്മളാൽ കഴിയുന്ന 10ഓ 20ഓ 100ഓ ഒരു സംഖ്യ എത്തിച്ചു കൊടുക്കാൻ കഴിയുന്ന ഒരു പ്രവർത്തനവുമായി മുന്നോട്ട് പോകുന്ന ആളാണ് ഞാനാണ് നടന്നു. ഞാൻ സത്യത്തിൽ നിങ്ങളെയൊക്കെ കാണുമ്പോൾ, കാരണം ഇന്നലെ രാത്രി 6 മണിക്ക് ഇവിടെ വന്നതാണ്. ഇതിൻ്റെ എല്ലാ കാര്യങ്ങളും അതുപോലെ തന്നെ ഇതിനെ പ്രത്യേകമായി എടുത്തു പറയേണ്ടത്, 2 മിനിറ്റ് എടുക്കുന്നുണ്ട്, എല്ലാവരും ശ്രമിക്കണം. എടുത്തു പറയേണ്ടത് ജില്ലാ തലത്തിൽ സ്റ്റേറ്റ് സെക്രട്ടറി പ്രസിഡന്റ്, അതുപോലെ താഴെ കിടക്കുന്ന മണ്ഡല പ്രവർത്തകർ എല്ലാവരും ഇപ്പോൾ അതിന് മുന്നേ തന്നെ ഇവിടെ എത്തിയിട്ടുണ്ട്. ഞാൻ നോമ്പ് കാരണം നോമ്പ് തുറന്നതിന് ശേഷമാണ് എൻ്റെ വീട്ടിലേക്ക് എത്തിയത്. എനിക്ക് ഇവിടുന്ന് വരണമെങ്കിൽ ഏകദേശം 30 കിലോമീറ്ററോളം യാത്ര ചെയ്യേണ്ടതുണ്ട്. മുമ്പ് ഹനീഫ്ക പറഞ്ഞു കഴിഞ്ഞു, നമ്മൾ ഏത് പ്രവർത്തനത്തിനും ആദ്യമായി ഈ പരിപാടിക്ക് ഫസ്റ്റ് രജിസ്റ്റർ ചെയ്ത എൻ്റെ ഒരു സുഹൃത്തും അയൽവാസിയും ഇവിടെയുണ്ട്. അതുപോലെ തന്നെ എൻ്റെ നാട്ടിൽ നിന്നും ഒരുപാട് ആളുകൾ ഇവിടെ ഇത്ര ആളുകൾ വരും എന്ന് എനിക്ക് ഭയങ്കര ബേജാറായിരുന്നു. ഇപ്പോൾ സദസ്സ് നിറഞ്ഞ് കാണുമ്പോൾ എനിക്ക് സത്യത്തിൽ സങ്കടമാണ്, അതുപോലെ സന്തോഷം. കാരണം നമ്മൾ ഇതിൽ ഒരു കുറച്ച് ആൾ മുമ്പിൽ സാധാരണ നമ്മൾ ചാരിറ്റീൻ്റെ പല പ്രോഗ്രാമും ഇവിടെ നടത്തിയതാണ്. അപ്പോൾ ഇത്രയും നിറഞ്ഞ സദസ്സ് നമ്മൾ കണ്ടിട്ടില്ല. എന്താണെന്നറിയില്ല, നമ്മളിപ്പോൾ കിറ്റ് കൊടുക്കുകയാണെങ്കിലും അല്ലെങ്കിലും അതിൻ്റെ കാര്യങ്ങൾ അങ്ങനെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. നന്ദി, നമസ്കാരം.
എല്ലാവർക്കും വിശക്കുന്നുണ്ടാവും എന്നറിയാം. എങ്കിലും ഇപ്പോൾ ഇത്രയും നേരം നിങ്ങളെല്ലാവരും ഈ വേദിയിലിരിക്കുന്ന പല ആളുകളുടെയും അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും നിങ്ങൾ കേട്ടു. ഇനി ഈ വേദിയിലിരിക്കുന്ന ഞങ്ങൾക്ക് നിങ്ങളുടെ അഭിപ്രായങ്ങൾ കേൾക്കണം. എന്താണ് നിങ്ങൾക്ക് പറയാനുള്ളത്? അതിന് ഒരവസരമാണ് ഇനിയിപ്പോൾ നമുക്കുള്ളത്. നിങ്ങൾക്ക് എന്തൊക്കെ അഭിപ്രായങ്ങൾ പറയാം? എന്താണ് സംഘടനയുമായിട്ടുള്ള യോജിക്കാനുള്ള താല്പര്യം? എന്താണ് സംഘടനയെ നിങ്ങൾ കാണുന്ന നന്മ? അതിന്
ഇപ്പം ഞാൻ കിച്ചണിൽ എത്തിക്കണ് കേട്ടോ. ചേച്ചി ഫുഡൊക്കെ റെഡിയായോ? ഇന്നെന്താണ് ഫുഡ്? ബിരിയാണി. എന്ത് ബിരിയാണിയാ? നിങ്ങളാണോ അതൊക്കെ ഉണ്ടാക്കി? ആണല്ലേ? എന്നാലും നിങ്ങളെല്ലാവരും ഇങ്ങനെ കൂടി കുറേ ആളുണ്ടാവൂലേ? അപ്പോൾ കുറേ ഉണ്ട് കേട്ടോ ബിരിയാണി. ബിരിയാണിയൊക്കെ അടിപൊളിയായിരുന്നു കേട്ടോ. ബിരിയാണി പറ്റാത്തവർക്ക് അവിടെ സദാ ചോറ്, അതിലേക്കുള്ള കറി, ഉപ്പേരി, അങ്ങനെ പപ്പടം എല്ലാതും ഉണ്ടായിരുന്നു കേട്ടോ. ഈ ഒരു പരിപാടി നല്ല അടിപൊളിയായിട്ട് കഴിഞ്ഞു. പിന്നെ ചോറ് വിളമ്പാണ് കേട്ടോ. അതിൻ്റെ തിക്കും തിരക്കിലാണ് കേട്ടോ. ഇനി ഇവിടുന്ന് അങ്ങോട്ട് എല്ലാവരും.